ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇന്ന് നമ്മളെ കേരളത്തിലെ റെസിപ്പി ഒന്നുമല്ല, നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് റെസിപ്പിയും കൊണ്ടുവന്നത്. അപ്പോൾ ബാംഗ്ലൂർ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ എൻ്റെ വീട്ടിലെ ദേശീയ ഭക്ഷണമായ ദോശയാണ് ഞാൻ കഴി ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ചെമ്മീൻ നല്ല തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണേ. ഒരു ഉപ്പും ആ മഞ്ഞൾപ്പൊടിയെല്ലാം നമ്മളെ ചെമ്മീൻ്റെ അകത്ത് പിടിക്കുന്നത് വരെ നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ ടീസ്പൂണ് നമ്മളെ മല്ലി മല്ലിയാണ്, മുതുമൻ മല്ലിയില്ലേ, അതിനെന്താ പറയില്ലേ, കൊത്തമ്പാരി എന്നെല്ലാം പറയും നമ്മൾ, നിങ്ങളെന്താ പറയില്ലെന്നറിയില്ല. മല്ലി, നമ്മൾ മല്ലി ഇട്ട് കൊടുക്കും. പിന്നെ ഒരു അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി. കുരുമുളകിൻ്റെ പൊടി ഇല്ലെങ്കിൽ കുരുമുളക് മുതുമൻ കുരുമുളകായാലും കുഴപ്പമില്ല. കാൽ ടീസ്പൂണ് ഉലുവയും അതേ അളവിൽ തന്നെ കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ആ പിന്നെ പറയാൻ മറന്നുപോയി, അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടായി ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. കുറച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ചൂടാക്കാൻ പാടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞങ്ങ് പോവുകയെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് ടീസ്പൂൺ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീനേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാലയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെമ്മീൻ കൂടുതലുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ കണക്കായിട്ടുള്ള അളവിൽ നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്തു, ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം എല്ലാം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. രണ്ടൊരു മിക്സീൻ്റെ ജാറിലോട്ട് ഒരു ചെറിയ അളവിൽ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് ചൂടാക്കി വെച്ച് മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഉള്ളി, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചിയും. ഇതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഈ വലിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് ചെറിയുള്ളി തൊലിച്ചിട്ട് ഒരു പത്ത് ചെറിയുള്ളിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വലിയുള്ളി ഇട്ടത്. ഇനി അതേ പാൻ തന്നെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാൻ കഴുകി വൃത്തിയാക്കിയിട്ടെല്ലാം വെച്ച് കൊടുക്കാം. ഞാൻ പിന്നെ ആ പാൻ തന്നെ എടുത്ത് വെച്ചു. അപ്പം അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മളെ ചെമ്മീനില്ലേ, ആ ചെമ്മീൻ പാനിലോട്ടിട്ട് കൊടുത്തിട്ട് അധികം പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട. കൂടുതൽ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ചെമ്മീൻ റബ്ബർ പോലെ ഉണ്ടാവും. അപ്പം ഒരു ഹാഫ് വേവിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. കൂടുതൽ സമയം ചെമ്മീൻ പൊരിയാൻ പാടില്ല. അപ്പോൾ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഹാർഡായിപ്പോവും. അപ്പോൾ ചെറിയ രീതിയിൽ പൊരിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കറിവേപ്പില തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഞാൻ എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാൻ തന്നെയാണ് ഞാൻ വീണ്ടും ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കഴുകലും എന്താ പറയൽ വീണ്ടും ഫ്ലെയിം ഓണാക്കലും എല്ലാം പണിയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അത് മാറ്റിയിട്ട് ഈ ഒരു പാൻ തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലോട്ട് നമ്മളെ ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നമ്മൾ ആദ്യം പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ച നമ്മളെ മസാലയില്ലേ, ആ മസാല ഈ ഒരു പാനിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു മസാല നമ്മളെ പാനിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റില്ലേ നമ്മളെ ബാംഗ്ലൂർ സ്പെഷ്യൽ ചെമ്മീൻ മസാലേൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ട്രൈ ചെയ്യൽ മാത്രമല്ല, നിങ്ങൾ ഫീഡ്ബാക്ക് പറയണം, കമൻറ്റായിട്ട് പറയണം. എന്നാലേ നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇനിയും ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് എല്ലാവരും ഇടണം. ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം പോസിറ്റീവായിട്ട് തന്നെ പറയാൻ ശ്രദ്ധിക്കണം. ഇതെന്താ പറഞ്ഞ് പറയിപ്പിക്കുന്നത് പോലെ ഉണ്ടല്ലേ, എന്നാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം ചോദിച്ചിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, അതല്ലേ ഒരു കണക്കിന് നല്ലത്. അപ്പോൾ നമ്മൾ മസാലയിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ ഉപ്പിട്ടതാണ്. അപ്പം ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണേ, മസാലയ്ക്ക് കണക്കായ ഉപ്പ് മാത്രം ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ മിക്സീൻ്റെ ജാറൊന്ന് കഴുകിയിട്ട് ആ ഒരു വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളവും കുറച്ച് കുറുകി വറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ പൊരിച്ചു വെച്ച ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ഇത് ഗൾഫിലേക്കെല്ലാം സ്പെഷ്യലായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ലൊരു റെസിപ്പിയാണ്. ഒന്നും ആവില്ല, ഒരു രണ്ട് ദിവസത്തേക്കെല്ലാം ചൂടാക്കിയിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, അത്രയും നല്ലൊരു റെസിപ്പിയാണ്. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സൗദി പോകുമ്പോൾ എന്തായാലും ഞാനിത് ഉണ്ടാക്കി തരുമെന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിക്കും പൊറോട്ടക്കും ദോശക്കും എല്ലാം നല്ല അടിപൊളി ടേസ്റ്റിലെ നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കമൻറ്റ് പറയാൻ മറക്കരുത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നമ്മളെ റോസ്റ്റ് നല്ല ഡ്രൈ ആയിട്ട് നല്ല, നിങ്ങൾക്ക് പിന്നെ പ്രത്യേകം പറയേണ്ടത്, നിങ്ങൾക്ക് ഇത് ഒരു ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഗ്രേവി ആക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ ദോശക്കായതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഡ്രൈ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. ഒരു ഇങ്ങനെ പൊരിച്ചതിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിക്ക് ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കറിവേപ്പിലെല്ലാം മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതിന് ഞാൻ കഴിക്കുന്നത് നമ്മളെ എൻ്റെ വീട്ടിൽ ദേശീയ ഭക്ഷണമാണിത്, ദോശ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഒരു ദോശ. എളുപ്പപ്പണിയാണ്. പച്ചരി നാല് മണിക്കൂർ മുമ്പ് പുതിർത്തി വെക്കുക, എന്നിട്ട് കഴുകി വൃത്തിയാക്കുക, കുറച്ച് ചോറിടുക, ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇടുക, മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക, ലൂസായിട്ട് അരച്ചെടുക്കുക, ദോശക്കല്ല് വെക്കുക, നാലെണ്ണം ഒപ്പരം ചുട്ടെടുക്കുക, പെട്ടെന്ന് അങ്ങ് കഴിയും. അപ്പം എപ്പോഴും അധികവും അതെ മടി പിടിച്ച സമയങ്ങളിലെല്ലാം ഞാൻ എല്ലായ്പ്പോഴും മടി തന്നെയാണ്. അപ്പം മടി പിടിച്ച സമയങ്ങളിൽ മുഴുവനും ഞാൻ ഈ ദോശയാണ് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കൽ. അപ്പം എന്നാലും പിള്ളേർ എന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ ദോശക്ക് തന്നെ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് കഴിച്ചു നോക്കണം.
ഇതെന്താണെന്നറിയോ? നെയ്ച്ചപ്പ്.
ഇതെന്താണെന്നറിയോ? നെയ്ച്ചപ്പാന്ന് കേട്ടോ. പണ്ടത്തെ ഈ ദോശയിലെല്ലാം എന്താ പറയല്, ഇങ്ങനെ ദോശേൻ്റെ അരി ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പറ്റി പിടിക്കൂലേ, അതിന് വേണ്ടിയിട്ടില്ലേ നെയ്ച്ചപ്പാന്നത്. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.